കുടിവെള്ളം തരൂ, വോട്ട് തരാം. Adimaly ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡ് ദേവിയാർ കോളനി പടിഞ്ഞാറെ നാല് സെന്റ് കോളനി നിവാസികൾ സ്ഥാപിച്ച ബാനറാണിത്. പ്രദേശത്ത് ജലക്ഷാമം അതിരൂക്ഷമായി തുടരുകയാണ്. കുടിവെള്ള പദ്ധതികൾക്കായി ലക്ഷങ്ങൾ മുടക്കി നടപ്പാക്കുന്ന പദ്ധതികൾ പാഴായതായാണ് ആരോപണം. അതേസമയം അടുത്ത ദിവസം മുതൽ പഞ്ചായത്തിന്റെ കുടിവെള്ളം എത്തിച്ചു നൽകുമെന്ന് വാർഡ് മെമ്പർ അറിയിച്ചു. തൊട്ടിയാർ പദ്ധതി പ്രദേശത്ത് കിണർ കുത്താൻ സ്ഥലം വിട്ടു നൽകിയാൽ ജലക്ഷാമത്തിന് പരിഹാരമാകുമെന്നും മെമ്പർ പറഞ്ഞു. കുടിവെള്ളം തരൂ, വോട്ടു തരാം. Adimaly ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡ് ദേവിയാർ കോളനി പടിഞ്ഞാറെ നാല് സെന്റ് കോളനി നിവാസികളുടെ അഭ്യർത്ഥനയാണിത്. ദേവിയാർ കോളനി പടിഞ്ഞാറെ നാല് സെന്റ് കോളനിയിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായി തുടരുകയാണ്. പ്രാഥമിക ആവശ്യം നിറവേറ്റുന്നതിന് പോലും ജനങ്ങൾ ജലമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. പ്രദേശത്ത് എഴുപതിലധികം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. നിരവധി കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കിയെങ്കിലും അവയൊന്നും ഫലം കണ്ടില്ല. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി പ്രദേശത്ത് താമസിക്കുന്ന പ്രദേശവാസി പറയുന്നതിങ്ങനെ: മാറി മാറി വരുന്ന സർക്കാരും പഞ്ചായത്ത് ഭരണസമിതിയും തങ്ങളെ കബളിപ്പിക്കുകയാണ്. കുളിക്കാനും അലക്കുവാനും ഉൾപ്പെടെ ജലമില്ല. ലക്ഷങ്ങൾ മുടക്കി കുഴൽക്കിണർ സ്ഥാപിച്ചിട്ടും പ്രദേശത്ത് വെള്ളമെത്തിയില്ല.
ഞങ്ങൾ ഈ നാല് സെൻറ്റ് കോളനിയിൽ വന്നിട്ട് ഇരുപത്തിയഞ്ച് വർഷമായി. ഇപ്പോൾ മാറി മാറി വരുന്ന സർക്കാരുകൾ, മാറി മാറി വരുന്ന പഞ്ചായത്തുകൾ ഞങ്ങൾ പറഞ്ഞ് പറ്റിക്കുകയാണ്. കുടിവെള്ളത്തിൻ്റെ കേസ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല. ഡാം വന്നു, ഞങ്ങൾക്ക് അലക്കാനോ മറ്റു കുളിക്കാനോ വേറെ ഒന്നിനും സൗകര്യങ്ങളില്ല. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ഏഴ് ലക്ഷം രൂപ ഇവിടെ ഫണ്ട് അനുവദിച്ചു, കുടിവെള്ളത്തിൻ്റെ ഫണ്ട്. അത് ആ പാറയുടെ മുകളിൽ അവിടെ മുകളിൽ കൊണ്ടുവന്ന് രായ്ക്ക് രായെ കുറേ നേതാക്കന്മാർ കൊണ്ടുവന്ന് കുഴൽക്കിണറടിച്ചിട്ട് പോയി. ഞങ്ങൾക്ക് യാതൊരു അവസ്ഥയിൽ കുളിക്കാനോ നനയ്ക്കാനോ ഒന്നിനും ഒരു സാഹചര്യമില്ലാത്തൊരു വെള്ളമില്ലാത്തൊരു സ്ഥിതിയിലാണ്. ഞങ്ങൾക്കിപ്പം പുറത്ത് പോയി കഴിഞ്ഞാൽ വെള്ളം കൊണ്ടുവരാൻ ഞങ്ങൾക്ക് പറ്റാത്ത സാഹചര്യമാണ്. ഇതുണ്ടോ, പുഴയൊക്കെ വരണ്ട് കിടക്കുന്നു, തുണി അലക്കാൻ കഴിയില്ല. ഒരു കന്നാലിക്ക് പോലെ വെള്ളം കൊടുക്കാനുള്ള ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കുടിവെള്ളം എത്തിച്ചേരാൻ അധികാരികളെയാണ് ഞങ്ങൾ അറിയിക്കുന്നു.
വോട്ട് മേടിച്ച് അവിടെ നിന്നും പോകുന്ന നേതാക്കൾ പിന്നീട് തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ജലമെത്തിക്കുന്നതിനായി ജനങ്ങളുടെ അടുത്തുനിന്ന് പണപ്പിരിവ് നടത്തി റോഡിന് നടുക്ക് കുഴൽക്കിണർ സ്ഥാപിച്ചിട്ടും വെള്ളത്തിന് നെട്ടോട്ടമോടുകയാണ്.
ഇരുപത്തഞ്ച് വർഷമായി ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്, നാല് സെൻറ്റിൽ സ്ഥലം കിട്ടിയിട്ട്. അപ്പം ഞങ്ങൾക്ക് ഈ കാലാകാലങ്ങളിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ ഞങ്ങൾക്ക് വെള്ളം തരാം, അത് തരാം, ഇത് തരാമെന്ന് പറഞ്ഞ് കയറി വരും. വോട്ട് കഴിയുമ്പോൾ അവരിറങ്ങിപ്പോകും, പിന്നെ ഒരു ഇതുമില്ല. പിന്നെ കുറച്ച് ഞങ്ങൾക്ക് കുറച്ച് പൈസ പിരിച്ച് വെള്ളം തരാമെന്നും പറഞ്ഞ് പൈസ പിരിച്ച് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതിനും ഒന്നും തീരുമാനമായിട്ടില്ല. പിന്നെ ഇവിടെ ഇന്നാൾ രാത്രിക്ക് കൊണ്ടുവന്ന് കുറച്ച് കാശ് അനുവദിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് രാത്രിക്ക് കൊണ്ടുവന്ന് ദേ റോഡിൻ്റെ നടുക്ക് കൊണ്ടുവന്നൊരു കുഴൽക്കിണർ അടിച്ചിട്ട് പോയി. എന്നിട്ട് ഞങ്ങൾക്ക് ഇതൊന്നും ഇന്ന് വരെ ഒരു ഒരു ആനുകൂല്യം കിട്ടുന്നില്ല. ഇപ്പം ഞങ്ങൾ വെള്ളത്തിന് കിടന്നുകൊണ്ട് വിഷമിക്കുക ഇത് ചെയ്യാനാ. വെള്ളത്തിന് വേണ്ടിയിട്ട് അതിലെ ഇതിലൊക്കെ ഓടി നടക്കുക. ഡാമിൽ വെള്ളം ഉണ്ടായിരുന്നേ അതും പോയി. ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഞങ്ങൾ ആകെപ്പാടെ വിഷമിച്ചാണ് ഞങ്ങൾ ഇവിടെ കഴിയുന്നത്.
മുമ്പ് പുഴയിൽ നിന്നും മറ്റാവശ്യങ്ങൾക്ക് ജലം ലഭിച്ചിരുന്നു. എന്നാലിപ്പോൾ പുഴ വറ്റിവരണ്ടു. വർഷങ്ങൾക്ക് മുമ്പ് ഉപഭോക്താക്കളുടെ കയ്യിൽ നിന്നും ആറായിരം രൂപയോളം പിരിച്ച് കുഴൽക്കിണർ സ്ഥാപിച്ചിട്ടും പ്രദേശത്തെ ജലക്ഷാമം പരിഹരിക്കാനായില്ല.
എല്ലാവരും വന്ന് വോട്ട് ചോദിക്കും, എല്ലാ വർഷവും വരും വോട്ട് ചോദിക്കും, അവരങ്ങ് പോകും. ജയിക്കുന്നവർ അവരുടെ പാട് നോക്കിയപ്പോൾ പിന്നെ അവരിങ്ങോട്ട് വരത്തില്ല. പിന്നെ ഒരു രണ്ട് വർഷം കണ്ട് ഇവിടെ പഞ്ചായത്ത് മെമ്പർ വേനൽക്കാലത്ത് കുടിവെള്ളം കൊണ്ട് തന്നു. അതും തുച്ഛമായ രീതിയിലേ ഉണ്ടായിരുന്നുള്ളൂ. അതൊന്നും ആർക്കും പ്രയോജനം, എല്ലാവർക്കും ഒന്നും ശരിയായ രീതിയിലൊന്നും പ്രയോജനപ്പെടുത്താൻ പറ്റില്ലായിരുന്നു. അത് വണ്ടിയിൽ കൊണ്ടുവരും, പാത്രമുള്ളവർ പിടിച്ചു വയ്ക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അതൊന്നും ഒരു പരിഹാരമായില്ല. പിന്നെ ഇവിടെ ബാനർ വലിച്ചിട്ടുണ്ട്. വോട്ട് ഇവിടെ വന്ന് വോട്ട് ചോദിക്കുന്നവർക്ക് വോട്ട് കൊടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് കുടിവെള്ളം വേണം, അതിനൊരു സംവിധാനം, അതുപോലെ കുളികടവ് ഇതൊക്കെ ഉണ്ടാക്കണം. പിന്നെ വെള്ളത്തിനുള്ള ഒരു ചാലുള്ള സ്ഥലങ്ങളെല്ലാം ഡാം ഏറ്റെടുത്തു. ഞങ്ങൾക്കൊരു കിണർ കുഴിക്കാൻ പഞ്ചായത്തിന് ഇപ്പോൾ അനുവദിച്ചാൽ തന്നെ ഒരു കിണർ കുഴിക്കാനൊന്നും ഒരു സൗകര്യമില്ല. അതിന് ഈ ഡാമിൽ നിന്ന് തന്നെ ഞങ്ങൾക്കൊരു സ്ഥലം തരണം. അല്ലാതെ കിണർ കുഴിക്കാൻ ഞങ്ങൾക്ക് മുകളിലേക്കൊന്നും കയറിയ സ്ഥലമില്ല.
അതേസമയം അടിയന്തരമായി കുടിവെള്ളം എത്തിക്കാൻ നടപടി സ്വീകരിച്ചതായും പഞ്ചായത്തിൽ നിന്നും അടുത്ത ദിവസം മുതൽ വെള്ളമെത്തിക്കുമെന്നും വാർഡ് മെമ്പർ പറഞ്ഞു.
നമ്മൾ തൊട്ടിയാർ ഡാം ഈ രീതിയിൽ വറ്റി കിടക്കുന്നതുകൊണ്ടാണ് ഇവിടെ കുടിവെള്ളക്ഷാമം ഇപ്പം ഇത്ര രൂക്ഷമായത്. അതുമായി കെ എസ് ബി ബോർഡുമായിട്ട് സംസാരിച്ചപ്പം അവർക്ക് ഈ ഡാം പുഴ ക്ലീൻ ചെയ്തെടുക്കുന്നതിനും അവിടെ പണിയിൽ എന്തോ ഒരു ലീക്ക് സംഭവം ഉണ്ടായത് ശരിയാക്കുന്നതിനും വേണ്ടിയാണ് ഈ പുഴ വറ്റിച്ചതെന്നാണ് അറിയാൻ സാധിച്ചത്. അത് നമുക്ക് ഒരു രീതിയിലും അവർ ചെയ്യുന്നതിന് ഈ സമയമായതുകൊണ്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ അവർക്ക് അവരുടെ പദ്ധതി നടപ്പാക്കണമെങ്കിൽ ഇത് ചെയ്തേ പറ്റുള്ളൂ എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്.
ഒമ്പതര ലക്ഷം രൂപ അനുവദിച്ച് പദ്ധതി രൂപീകരിച്ച് കിണറുകുത്താൻ നടപടിയെടുത്തെങ്കിലും സ്ഥലം ലഭ്യമല്ലാത്ത അവസ്ഥ പ്രതിസന്ധി സൃഷ്ടിച്ചതായും വാർഡ് മെമ്പർ പറഞ്ഞു. തൊട്ടിയാർ ജലവൈദ്യുതി പദ്ധതി പ്രദേശത്ത് കിണറുകുത്തുന്നതിനായി സ്ഥലം അനുവദിക്കണമെന്നുള്ള ആവശ്യവും വാർഡ് മെമ്പർ മുന്നോട്ട് വെച്ചു. എങ്കിലേ പ്രദേശത്തെ ജലക്ഷാമം പരിഹരിക്കാൻ കഴിയൂവെന്നും മെമ്പർ പറഞ്ഞു. എന്തുതന്നെയായാലും ദേവിയാർ കോളനി പടിഞ്ഞാറെ നാല് സെന്റ് കോളനിയിൽ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ അഭ്യർത്ഥന. News bureau, Adimaly.